അല്ല, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് ഈ ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം പാലേരി മാണിക്യം വീണ്ടും തിയേറ്ററിൽ കാണാൻ പറ്റുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. I am so proud to be a part of you know this Indian classic movie.
Paleri ഈ കരിയർ കരിയറിലെ ഫസ്റ്റ് മൂവി ആയിരുന്നല്ലോ.
പിന്നെന്താ പറയണ്ടേ? അതെ, എൻ്റെ കരിയറിലെ ഫസ്റ്റ് മൂവി ആയിരുന്നു.
അപ്പൊ ആ എക്സ്പീരിയൻസ് ഒക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട് ഈ പടം ചെയ്തതിൻ്റെയൊക്കെ?
ഡെഫിനറ്റ്ലി, ഓർമ്മയില്ലാണ്ടിരിക്കോ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് കാലഘട്ടങ്ങളിലെ കഥ പറയുന്ന ഒരു ചിത്രമാണിത്. ആയിരത്തി കഥ കഥ എന്നതിനേക്കാൾ ഉപരി it's A happened incident. അപ്പൊ ആ ആം, അതായത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആദ്യമായി അധികാരം ഏറ്റെടുത്ത കാലഘട്ടത്തിൽ, അതായത് ആ, കേരളപ്പിറവിയുടെ ആ ഒരു നയൻറ്റീൻ ഫിഫ്റ്റി സെവൻ കാലഘട്ടത്തിൽ നടന്ന ആദ്യത്തെ സ്ത്രീ പീഡന കൊലപാതകത്തിന്റെ ഇരയാണ് മാണിക്യം എന്ന പെൺകുട്ടി. എനിക്ക് ഒ- ഒത്തിരി സന്തോഷം. She still alive. I felt felt like she still alive. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാരും ഇങ്ങനെ വന്ന് നിൽക്കുമ്പോ എനിക്കത് എന്നെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന പോലെ തോന്നുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പാലേരി കണ്ടപ്പോ, മാണിക്യത്തിനെ കണ്ടപ്പോ?
പടം കണ്ട് പടം എക്സൈറ്റ്മെന്റ്.